സർ, നമ്മളിപ്പോൾ മാധ്യമങ്ങളെയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെൻസേഷണലായിട്ടൊരു വാർത്ത വരുമ്പോൾ പലപ്പോഴും കാണുന്ന അതൊരു ഇൻഫോർമേറ്റീവ് വാറായിട്ടാണോ, അല്ലെങ്കിൽ അവർ മാധ്യമങ്ങൾ തമ്മിൽ തന്നെ ഒരു യുദ്ധത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണോ എന്നൊരു തോന്നലുണ്ടാവും. അതേപോലെ പണ്ട് നിലനിന്നിരുന്നൊരു കാര്യമായിരുന്നു, മാധ്യമങ്ങൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഗേറ്റ് കീപ്പേഴ്സ് എന്ന് പറയുന്നൊരു കാര്യം. അത് പല സാധാരണ ആൾക്കാർക്ക് അറിയില്ല എന്തായിരുന്നു ഈ ഗേറ്റ് കീപ്പേഴ്സ്. അപ്പോൾ അതെന്താണ് ആ മാധ്യമങ്ങളിൽ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത എന്നുള്ളത്, അതിൻ്റെ കുറവ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്?
ഗേറ്റ് കീപ്പിംഗ് എന്നുള്ള സംഗതി ഇപ്പം ഇല്ലാതായി കഴിഞ്ഞു.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകൻ ശരിക്കും ഓരോ ഒരു ഒരു മാധ്യമത്തിൻ്റെ എഡിറ്റർ ഏറ്റവും നിർണായകമാണ്. അദ്ദേഹമായിരിക്കണം മുഖ്യ കാവൽക്കാരൻ, എഡിറ്റർ.
അതെ.
അദ്ദേഹത്തിൻ്റെ നേതൃത്വം പോലും അദ്ദേഹത്തിൻ്റെ ആ ഗുണമനുസരിച്ചിരിക്കും ഓരോ താഴെ കടയിലുള്ള ഏറ്റവും ഒരു ട്രെയിനി ആയിട്ടുള്ള ജേർണലിസ്റ്റ് പോലും പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ ട്രെയിനി ആയിട്ടുള്ളൊരു ജേർണലിസ്റ്റും ഫീൽഡിൽ പോകുന്ന സമയത്ത് നമ്മൾ ഏത് രീതിയിലാണ് ആ വാർത്തയെ കാണേണ്ടത്, ഒരു സംഭവത്തെ കാണേണ്ടത് എങ്ങനെയാണ്, ആ കാഴ്ചയാണ് ഒരു വ്യക്തിയെ ജേർണലിസ്റ്റാക്കുന്നത്. അവിടെയാണ് ഫസ്റ്റ് ചോയ്സ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അത് എഡിറ്റ് ചെയ്യുന്ന വ്യക്തി. ഇന്നിപ്പം പിന്നെ ചാനലുകളാവുന്ന ആയതുകൊണ്ട് ഈ ഒരു എഡിറ്ററുടെ റോളിലേക്ക് ഏറ്റവും ജൂനിയറായിട്ടുള്ള അല്ലെ ഫീൽഡിൽ പോകുന്ന ഒരു റിപ്പോർട്ടർ പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തത്തിലേക്ക് വരേണ്ട അവസ്ഥയാണ്. ദൗർഭാഗ്യവശാൽ അതിൻ്റെ നേർ വിപരീത അവസ്ഥയിലുള്ള ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ പരസ്പര യുദ്ധം പോലെ തോന്നുന്നത്. മാത്രമല്ല ഇവരുടെ സംഭാഷണ രീതി ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ, ശൈലികളും വലിയ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്.
അതായത് ഈ ഭയങ്കരമായിട്ട് എരി കഴിച്ചിട്ട് ഭയങ്കര 100 ഡിഗ്രി ചൂടുള്ള ചൂട് വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന വെപ്രാളം പോലെയാണ് ഇവർ സംസാരിക്കുന്നത്, അല്ലേ?
ഭാഷാ പ്രയോഗങ്ങൾ തന്നെ.
അപ്പോൾ ഏറ്റവും നല്ലൊരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം ബെയിലിൻ ദാസ് അല്ലേ, തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകയെ തല്ലിയ ബെയിലിൻ ദാസ്, അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു വന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചാനലുകളെല്ലാം കൂടെ പോയി നിൽക്കുന്നു. അദ്ദേഹം നന്നായിട്ട് സംസാരിച്ചു. ഞാൻ ഇന്ന കസ്റ്റഡിയിലാണ്, എനിക്കൊന്നും പറയാൻ പാടില്ല. എന്താണ് ഈ ബെയിലിൻ ദാസ് പറയാൻ ഉദ്ദേശിക്കുന്നത്? ബെയിലിൻ ദാസ് പറയുന്നതിന് എന്താണ് പ്രസക്തി? കോടതിയുടെ മുമ്പിലുള്ളൊരു വിഷയമാണ് അല്ലേ? അദ്ദേഹം ഒരു കേസിലെ പ്രതിയാണ്. കോടതിയാണ് നിശ്ചയിക്കേണ്ടത് ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അതെ.
ഇപ്പം ചില കൊലക്കേസിന് ചില പ്രതികളെ ശിക്ഷിച്ചിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈ ചാനലുകളെല്ലാം കൂടെ ഓടിപ്പോകുന്നതാണല്ലോ. ഈ പ്രതിക്ക് എന്താ പറയാനുള്ളത്, എന്താ പറയാനുള്ളത്? അയാൾ പറയുന്നത് എന്താണ് പ്രസക്തി? അയാളൊരു കുറ്റം ചെയ്തു എന്ന് കോടതിക്ക് തെളിഞ്ഞു, അയാൾക്ക് ശിക്ഷ കൊടുക്കുന്നു, ആ ശിക്ഷ അയാൾ അർഹിക്കുന്നു.
ആ ശിക്ഷ വാങ്ങിയ പ്രതിയുടെ അഭിപ്രായത്തിന് എന്താണ് പ്രസക്തി? പ്രസക്തിയില്ല.
ചിലപ്പോൾ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് ഇല്ലായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അങ്ങനെയും ചിലർ പറയില്ലേ, കുറ്റം വിധിച്ചു കഴിഞ്ഞതിന് ശേഷം.
പക്ഷേ നമ്മളൊരു ജനായത്ത സംവിധാനത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അവിടുത്തെ സംവിധാനങ്ങളെ നമ്മൾ മാനിക്കേണ്ടി വരും,
ഉം. ഉം. അതെ.
അല്ലേ? അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും, ഇല്ലെന്നല്ല പറയുന്നത്.
ഉം.
പക്ഷെ അതിന് അതിൻ്റെതായ വ്യവസ്ഥാപിതമായ രീതിയിൽ പോകേണ്ടി വരും. അവിടെയാണ് ഈ പറയുന്നത് പോലെ ഒരു ജേർണലിസ്റ്റ് ആവേണ്ടത്.
ഉം.
അപ്പോൾ ആ ഒരു ജേർണലിസ്റ്റിന് തോന്നുകയാണ് ഇയാളെ ശിക്ഷിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നൊരു ജേർണലിസ്റ്റിന് തോന്നുന്നു.
ഉം.
ആ തോന്നുന്ന സമയത്താണ് അവിടെയാണ് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് വരുന്നത്.
അതെ.
ഇയാൾ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയിൽ വാദപ്രതിവാദങ്ങളിലൂടെ പോലീസിൻ്റെ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റാത്ത രീതിയിലുള്ള അന്വേഷണം നടത്തി വ്യക്തമായ തെളിവുകളും എടുത്തുകൊണ്ട് അയാൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്കാണ് അത് അതിഗംഭീരമായൊരു വാർത്തയായി മാറും.
ഉം.
അതിലൂടെ അയാൾ ഒരു പക്ഷേ രക്ഷപ്പെടും, കോടതിയും സമൂഹത്തിൻ്റെയും കാഴ്ചയും മാറും.
ഉം.
അവിടെയാണ് ജേർണലിസം വരുന്നത്. മറിച്ച് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ പിന്നെ വണ്ടിക്കകത്ത് കൊണ്ട് കയറ്റാൻ പോകുമ്പോൾ പോലീസിൻ്റെ ഇടയ്ക്കൂടെ ഈ മൈക്ക് കണ്ട് കാണിച്ചിട്ട് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുന്നത് അതൊരു തരം സ്ഥലകാല ബോധമില്ലായ്മയുടെ പ്രശ്നമാണ്.
ഉം.
മനസ്സിലായില്ലേ? അവിടെ അത് കാണിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഈ ഗേറ്റ് കീപ്പിംഗ്, എന്ത് കാണിക്കണം എന്ത് കാണിക്കണ്ട. അവിടെയാണ് ഒരു ജേർണലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം വരുന്നത്. അതിനെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും, എന്താണ് പറയേണ്ടത്, എന്താണ് പറയാൻ പാടില്ലാത്തത്. അതേപോലെ തന്നെ ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ വാക്കിനുണ്ടാകുന്ന പ്രത്യേകതകൾ എന്താണ്.
ഉം.
അപ്പം ഇന്ന് പല പത്രങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു, ഒരു നാട് മുഴുവൻ നെഞ്ചുരുകിയെത്തിയെന്ന്. ആ വാർത്ത കൊടുക്കേണ്ട കാര്യം, കല്യാണി എന്ന് പറയുന്ന കൊച്ചു കുഞ്ഞിന് അതിൻ്റെ അമ്മ ഇത് നദിയിൽ പുഴയിലെടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞ് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതും അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട സംഗതിയാണ്. അതിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് 4 വയസ്സുള്ള കുട്ടി മരിക്കുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാകുന്നൊരു സംഗതിയാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മാധ്യമങ്ങളുണ്ടാകുന്ന വാർത്തയുടെയും ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ആ നാട്ടുകാർ മുഴുവൻ അതിലേക്ക് അവിടെ എത്തപ്പെടും. അവിടെ പെട്ടെന്ന് ഈ തലവാചകം നെഞ്ചുരുകി, ആ എല്ലാവർക്കും വിഷമമുണ്ടാവും.
ഉം.
പക്ഷേ അവിടെ പോകുന്നു, കാണുന്നു, പരസ്പരം സംസാരിക്കുന്നു. ഇപ്പം നെഞ്ചുരുകിയിട്ടുള്ള മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും? ഇന്നലെ അവിടെ പോയി കഴിഞ്ഞാൽ നോർമലായിരിക്കും.
നോർമലായിട്ടുണ്ടാവും. ഉം.
തിരിച്ച് രാത്രി വന്നിട്ട് ഒരു അല്ലെങ്കിൽ അവിടെ ഇത് പോയി കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് മറ്റേ സ്റ്റാർ സിംഗറോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയും കണ്ടുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല. ആ വസ്തുത എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഇത് വായിക്കുന്ന വ്യക്തികളുടെ ഉള്ളിൽ ഈ വികാരം ഉണ്ടാവും.
ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യ എടുത്ത് പറയുകയാണ് എനിക്ക് നിന്നെ ഭയങ്കര സ്നേഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇയാൾക്ക് എന്തോ വേറെ ബന്ധമുണ്ടായിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇയാൾക്ക് അവരോട് സ്നേഹമില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അത് അറിയേണ്ട സാധനമാണ്. ഒരു ഭർത്താവിന് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും സ്നേഹമുണ്ടെങ്കിൽ പരസ്പരം അത് അറിയേണ്ട സംഗതിയാണ്. അറിയാൻ പറ്റാത്തതാണ് പറഞ്ഞറിയിക്കേണ്ടത്, അല്ലേ?
അതെ.
അറിയാവുന്നൊരു കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
അതറിയാൻ പറ്റും.
ഉം.
അത് ഇല്ലാതെ വരുമ്പോഴാണ് ഉണ്ടെന്നറിയിക്കാനുള്ള വ്യഗ്രത വരുന്നത്.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കണം. അങ്ങനെ ഈ മാധ്യമപ്രവർത്തനം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും സൂക്ഷ്മമായിട്ട്, അതായത് ഒരു ആണവശാസ്ത്രജ്ഞന് ഉണ്ടാവേണ്ട സൂക്ഷ്മതയേക്കാൾ ഒരു പടി മുകളിൽ സൂക്ഷ്മത ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് മാധ്യമപ്രവർത്തനം നീക്കുന്നത്.
ഉം.
കാരണം സാങ്കേതികത്വം അത്ര സൂക്ഷ്മതലത്തിലേക്ക് വന്നു. ഉദാഹരണത്തിന് ഇന്ന് നമ്മുടെ സാങ്കേതികവിദ്യ എത്തി നിൽക്കുന്നത് നിർമ്മിത ബുദ്ധിയുടെയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെയും ഒരു കാലഘട്ടത്തിലാണ്. അപ്പം അത് ഭൗതികമായിട്ട്, അപ്പം അതിനെ നോക്കിക്കാണണമെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി ഒരു പടി മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചശേഷി ഒരു മാധ്യമ പ്രവർത്തനം ഉണ്ടാവണം.
അതെ. ഉം.
അതുണ്ടാകുമ്പോഴാണ് അറിയേണ്ടത് ഇത് ജനങ്ങൾ അറിയേണ്ട വിഷയമാണ്. ഈ ലോകത്തുള്ള മുഴുവൻ ഒരു സെക്കൻഡ് നേരം ഒരു ലോകത്തുണ്ടാകുന്ന വാർത്തകൾ നമ്മൾ മുഴുവൻ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല.
ഒരാളുടെ മനുഷ്യായുസ് കൊണ്ട് മുഴുവൻ പോലും വായിച്ചു തീർക്കാൻ, പിന്നെ കണ്ടു തീർക്കാനോ വായിച്ചു തീർക്കാനോ പറ്റത്തില്ല.
പക്ഷെ ഏറ്റവും വേഗതയിൽ എത്തിക്കാനുള്ള ഒരു വ്യഗ്രതയിലല്ലേ ഇത്തരത്തിലുള്ള.
അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
ഉം.
എന്തിനാ ഇപ്പം ഇച്ചിരി ഇച്ചിരി വൈകി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു സംഗതി അറിയുന്നതിന് ഇത്തിരി വൈകിപ്പോയി, എന്താ സംഭവിക്കുക? അവിടെയാണ് ഞാൻ മിടുക്കനാണ്, മറ്റവൻ മോശക്കാരനാണ്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് വരൂ, അല്ലെ എൻ്റെ പത്രത്തിലേക്ക് വരൂ.
ഉം.
അവിടെ ഈ മത്സരം വരുന്നത്. അപ്പോൾ ഒരു മാധ്യമം ആദ്യം ചിന്തിക്കേണ്ട ഒരു സംഗതി, അവരുടെ ഫോക്കസ് എന്താണ്, അവരെന്തിലാണ് ശ്രദ്ധിക്കുക?
ഉം.
മാധ്യമം നന്നായിട്ട് നടത്തുകയാണോ അതോ മത്സരത്തിനാണോ പോകുന്നത്? രണ്ടും കൂടെ നടക്കത്തില്ല.
ഉം. അതെ.
മത്സരിക്കുകയാണെങ്കിൽ ശത്രുവിന് പിന്നെ ഈ പറഞ്ഞതുപോലെ രണ്ട് രീതിയിൽ മത്സരമുണ്ട്. ഇപ്പം മെസ്സിയുടെ കളിയുണ്ട്.
ഉം.
മെസ്സി കളിക്കുന്ന സമയത്ത് മെസ്സി എല്ലാവരും വന്ന് വട്ടം കൂടി അയാളെ അടിക്കാൻ, അയാളെ ഒതുക്കാൻ നോക്കുക ചെയ്യുന്നത്.
ഉം.
അതിനകത്തുനിന്ന് അയാൾ മനോഹരമായിട്ട് അയാളുടെ വഴി കണ്ടെത്തി പോവുക ചെയ്യുന്നത്. അയാളവിടെ കളിക്കുക ചെയ്യുന്നത്, മത്സരിക്കുകയല്ല. എതിർ ടീം മത്സരിക്കുന്നു, അവർ തോക്കുന്നു, മെസ്സി ഗോളടിക്കുന്നു എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് ആ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ആ കാഴ്ചയിലൂടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോഴാണ് വാർത്തകളുടെ ഒരു മഹാസാഗരവും അതിൻ്റെ ക്രിയാത്മകതയും കാണുന്നത്.
ഉം.
ആ കാഴ്ച ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു വ്യക്തി ഒരു ജേർണലിസ്റ്റ് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനോ മാധ്യമപ്രവർത്തകയാവുന്നുള്ളൂ. അവിടെയാണ് അവർ ഓരോന്നിനെയും തിരിച്ചറിഞ്ഞിട്ട് ഇത് ഇന്നത് കൊടുക്കണം, ഇന്നത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെയാണ് ഗേറ്റ് കീപ്പിംഗ്. ഒരാളെ ഉള്ളിലേക്ക് കടത്തിവിടണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നതാണല്ലോ ഗേറ്റ് കീപ്പിംഗ് എന്ന് പറയുന്നത്, അല്ലേ?
അതെ.
അപ്പം കടത്തിവിടേണ്ട വാർത്ത ഏത്, കടത്തിവിടേണ്ടാത്ത വാർത്ത ഏത്, അങ്ങനെ വരുമ്പോഴാണ് ആ ഒരു വിവേചനം വരികയും മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് മാറുകയും അതിൻ്റെ ബഹുമാന്യത മാധ്യമപ്രവർത്തകർക്കുണ്ടാവും, മാധ്യമങ്ങൾക്കുണ്ടാവും, അത് സമൂഹത്തിൽ സ്വാധീനമായി, ഗുണകരമായ സ്വാധീനമായി മാറുകയും ചെയ്യും. അത് ഏറ്റവും അടിയന്തരമായിട്ട് വേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് വർത്തമാന കാലഘട്ടം എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.